നടക്കാണ്ട് പള്ളി അവിടെയാണ്. നല്ല അടിച്ചുപൊളി ചൂടെന്ന് പറഞ്ഞാൽ നമ്പർ 1 ചൂട്. അതിന്റെ അടുത്ത് നല്ല രസമുള്ളൊരു മരം കണ്ടില്ല? അയ്വാ മാഷാ അല്ലാ.
बहुत अच्छा फूल फूटा हुआ है।
ഏ?
बहुत अच्छा फूल है माशाअल्लाह।
അയ്വാ ഫിഗറില്ല കരീം ഭായി.
हाँ।
ഇതാണ് നമ്മളടുത്ത് മദർസത്തെ മക്കളാ. എന്താ സീന് സീന് കരീം ഭായി.
हाँ।
കിത്തന അച്ഛ വാല സീന ലാ.
हाँ।
നമ്പർ 1. ഖാദർ ഭായ് അതോ നടന്നു പോകുന്നു. നമ്പർ 1 ചൂടാട്ടാ. നമ്പർ 1 കരീം ഭായ്, നമ്പർ 1.
1।
നമ്പർ 1. ഇനി ഇതിലും വേറെ ചൂടില്ല. നമുക്ക് വേണമെങ്കിൽ ആ മലൊക്കെ
दूसरा गाड़ी पीछे से आएगा तो ठोक देगा। गर्मी का टाइम है।
നമുക്ക് വേണമെങ്കിൽ മലൊക്കെ ഒന്ന് പോയി തൊട്ടുങ്ങാണ്ട് വേറെ കേസ്. അയ്വാ, ഇവിടെയൊക്കെ ചെറിയ ചെറിയ അടിപൊളി വീടുകളായിരുന്നു കേസ്. അല്ല കരീംഭായ്, ഇത് കരീംഭായിന്റെ വീടാണ് ഈ കാണുന്ന കരീംഭായിന്റെ കേട്ടോ.
इंशाअल्लाह।
ഇൻഷാല്ലാ. ഇതാ മുതലാളി നടന്നു പോണതാ.
इंशाअल्लाह इंशाअल्लाह।
അയ്വാ, എന്താ മലകളോണ്ട് മല. ഈ സ്ഥലത്തിന്റെ ശരിക്കും പേര് മല. കരീംഭായ് മല. അയ്വാ.
എന്റെ മല. എന്റെ പൂര വീഡിയോ ഉണ്ടല്ലേ?
പൂര വീഡിയോ ഡാലേക്കാ, പൂര വീഡിയോ.
യൂട്യൂബ്.
YouTube YouTube.
हाँ।
ഇതാ ആ പോണേ.
जाओ।
ഇനി പാടില്ല.
हम नहीं।
അങ്ങനെ നമുക്കൊരു വണ്ടി കിട്ടി പള്ളിയിലേക്ക്. എല്ലാവരും വണ്ടിയിൽ കയറിയ ഖാദർ ഭായി ഇവിടെ ഉണ്ട്, കരീംഭായി സൈക്കിള്. Okay, thank you.